Hi, welcome to Kiswah online shopping. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലാണ്. പെരുന്നാൾ ഇത് അടുക്കാനാവും ഇൻഷാ അല്ലാ. അപ്പോൾ അടുക്കും തോറും നമുക്ക് പാർസൽ കിട്ടുമോ ഇല്ലേ എന്നുള്ളൊരു ഡൗട്ട്സ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 2 ഡേയ്സ് നിയറസ്റ്റ് ഓഫീസ് പോയിട്ട് കളക്ട് ചെയ്യാം. ഇന്ത്യൻ പോസ്റ്റിൽ ഇപ്പോൾ തന്നെ തരികയാണെന്നുണ്ടെങ്കിൽ 2 to 6 working days ആണ്, വീട്ടിലെത്തും. അതിൽ തന്നെ സ്പീഡ് പോസ്റ്റ് വിടും. ഒരുപാട് പരിപാടികളുണ്ട്. നമ്മൾ മനസ്സിൽ സ്വന്തം കിട്ടുമോ ഇല്ലേ എന്നുള്ള കാൽക്കുലേറ്റ് ചെയ്യേണ്ട, നമ്മളോട് ചോദിച്ചോ, പ്രൊഡക്റ്റ് എത്തിക്കാനുള്ള വഴികളൊക്കെ നമ്മൾ ചെയ്തുതരാം. ഓക്കെ, നിലവിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ബട്ട് എല്ലാവർക്കും പ്രൊഡക്റ്റ് നമ്മൾ ഇന്നുവരെ കൊടുത്തിട്ടുണ്ട്. ക്യാഷ് അയച്ചിട്ട് ഒരാളെ നമ്മൾ ബേജാറാക്കിയിട്ടില്ല. ഓക്കെ, അപ്പോൾ നാളെ ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അതേപോലെ കിഡിലൻ കളക്ഷൻസ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. ഇന്നത്തെ വീഡിയോയിൽ കിട്ടില്ലെങ്കിലും വരും ദിവസങ്ങളിൽ കിട്ടും ഇൻഷാല്ല. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള കളേഴ്സും അതുപോലെ തന്നെ പ്രൈസും അഫോർഡബിൾ ആയിരിക്കും. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റുകൾക്ക് ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ്. നല്ല ഒരു ലെവലിൽ തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, കുറച്ച് കാലം ഭയങ്കരമായിട്ട് പ്രീമിയം ക്വാളിറ്റിയിലേക്ക് നമ്മൾ ചെയ്തിരുന്നില്ല. പ്രീമിയം ക്വാളിറ്റി ചെയ്യുന്ന ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നോക്കിയാൽ ഒരു വെറൈറ്റി കളറാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. റെഡും അല്ല മെറൂണും അല്ല, ഒരു വെറൈറ്റി കളറ്. ഓക്കെ, ഇതിൻ്റെ ഇങ്ങനെ സ്ട്രൈപ്സ് ആയിട്ട് ഇങ്ങനെ സീക്വൻസ് പോകുന്നുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ഉണ്ട്, ഫുൾ സെറി വർക്കാണ്. ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. ഇതിൽ ഫുള്ളായിട്ട് നമുക്കിതുപോലെ സ്റ്റോണും സീക്വൻസും നല്ല ത്രെഡ് വർക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ ഷോളും നമുക്ക് നല്ല രസമായിട്ടുള്ള നീറ്റായിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം. ഫുൾ സീക്വൻസും ത്രെഡും, ഇതിലങ്ങനെ സീക്വൻസും ത്രെഡും ഇതിലിങ്ങനെ ബുട്ട വർക്കും വരുന്നുണ്ട്. ഒരു അടിപൊളി ഷെയ്ഡ്. ഓക്കെ, അതേപോലെ തന്നെ ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം മെറ്റീരിയൽ, റൗണ്ട് എലാസ്റ്റിക് ആണ്. ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഫ്രണ്ട് സൈഡിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി ആണ് പ്രൊഡക്റ്റ് തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് 1895 എന്ന ഒരു റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് പ്രീമിയം ക്വാളിറ്റിയിലാണ് തരുന്നത്. ഓക്കെ, 47 ഇഞ്ച് ലെങ്ത്, XL size, ഇപ്പോഴത്തെ വരുന്ന ആ ഒരു ലെവൽ ഓഫ് പ്രോഡക്റ്റ് ആണ്. നല്ല രീതിയിൽ നമുക്ക് ഇങ്ങനത്തെ മെറ്റീരിയൽ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. ഒരു മിനിമം നമ്മൾ ഇടേണ്ട ഒരു ചെറിയ പ്രൈസ് നമ്മൾ ഇട്ടിട്ടുള്ളൂ. പ്രൊഡക്റ്റ് വേണ്ടവർക്ക് ബൈ ചെയ്യാനായിട്ടുള്ള നമ്പറാണിത്. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. ഓക്കെ, ഇതിൻ്റെ എൻഡിലായിട്ട് ഈ ഒരു വർക്കും വരുന്നുണ്ട്. ഫുൾ ലൈനിങ് ക്വാളിറ്റി ഉള്ളതാട്ടോ. ഓക്കെ, നമുക്ക് ഹാർഡായിട്ടുള്ളതല്ല, റഫ് ആയിട്ടുള്ളതല്ല, അതുപോലത്തെ പ്രൊഡക്റ്റുകൾ തന്നെ ആയിരിക്കും എല്ലാം നമ്മൾ കാണിക്കുന്നത്. നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത് ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്കിൽ നമുക്ക് ആ ഒരു കോപ്പർ കളർ, അതുപോലെ തന്നെ ഒരു ഗോൾഡൻ കളറിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമായിരിക്കും. എക്സൽ സൈസിൽ കുറച്ച് ലെങ്ത് കൂടിയിട്ട് 47 ഇഞ്ച് ലെങ്ത്തിലാണ്. നല്ല പ്രീമിയം ലൈനിങ് ആണ്, സ്ലിറ്റഡ് ആണ്. എടുത്തവർ തന്നെ വീണ്ടും പ്രിഫർ ചെയ്യുന്ന ഒരു മെറ്റീരിയലും കൂടിയായിട്ടാണ് ഇത്. ഓക്കെ, അപ്പോൾ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കൊരു വെഡിങ് ഒക്കെ അറ്റൻഡ് ചെയ്യാനും പറ്റും. പെരുന്നാളിനും നമുക്കൊരു വൺ ടൈം കിടിലനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് വെഡിങ് പാർട്ടിക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ പ്രോഡക്റ്റ് ആണ്. Just 1895, 47 inch length, premium quality material ആണ്. ലിറ്റിൽ ക്രഷ് ചെയ്തിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ വരിക. അപ്പോൾ പ്രീമിയം വേണ്ടവർക്ക് ഇത് എടുക്കാം. നല്ലൊരു പൊന്മ ബ്ലൂ ആട്ടോ, നല്ലത് കേട്ടാ.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും മെയിനായിട്ട് നമുക്ക് പോകുന്നത് കർണാടക, തമിഴ്നാടാണ്. അവർക്കും ഇതുപോലെ ഒരു 1 വീക്കിനുള്ളിലൊക്കെ പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട്. ചിലവർക്കൊരു 3 ഡേയ്സിൽ തന്നെ പോസ്റ്റിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ല ലെങ്തി ആയിട്ടുള്ള നല്ലൊരു ഷോളും നല്ലൊരു പൊന്മ ബ്ലൂ. വൈറ്റ് പെരുന്നാളിന് പ്രിഫർ ചെയ്യുന്ന ഒരു ഷെയ്ഡാണ്. ഒരു പെരുന്നാളിന് മൊഞ്ച് കൂട്ടാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഞാൻ പറയുകയാണെങ്കിൽ മിസ് ചെയ്യരുത്, ഇതെടുത്തു. ജസ്റ്റ് 1895 പ്രൈസ് വരുന്നുള്ളൂ. അതന്നെ ഞാൻ മാക്സിമം കുറച്ചിട്ടുള്ള റേറ്റ് ആണ്. ഇതൊരു 2195 മിനിമം നമ്മളിത് ഓൺലൈനിൽ ഇടണം. അത്രയും നല്ല റേറ്റ് വരുന്നുണ്ട്. ഒരു ഓഫർ പോലെ കിടിലനായിട്ട് നിങ്ങൾക്കും ഒരു പെരുന്നാൾ സമ്മാനം പോലെ ചെറിയ ചെറിയ പ്രോഫിറ്റിലൂടെ പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കും. ഫെൻഡി മെറ്റീരിയലിനെ കുറിച്ച് ഇനി നിങ്ങളുടെ അടുത്ത് അധികം പറയണ്ട, കാരണം ഭയങ്കരമായിട്ട് ഹിറ്റായി എല്ലാവരും ആഗ്രഹിക്കുന്നു, എല്ലാവരും കൊതിക്കുന്നു ഈ ഒരു സംഭവം കിട്ടാനായിട്ട്. ഇത് വീഡിയോയിൽ കാണിക്കുമ്പോൾ റെഡ് ആയിട്ടും ഫീൽ ചെയ്യുന്നുണ്ടാവും. റാണി പിങ്ക് ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. സ്ലീവ് നല്ല മനോഹരമായിട്ടുള്ള സ്ലീവാണ്. സ്ലീവിൽ ഇങ്ങനെ ഒരു ചെറിയൊരു എന്താ ഒരു പാകിസ്ഥാനി പോലെ ഇങ്ങനെ ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ ആക്കിക്കോ, ജസ്റ്റ് സ്റ്റിച്ച് ചെയ്താൽ മതി. കണ്ടാ നല്ല നല്ല പ്രീമിയം പ്രൊഡക്റ്റ് കേട്ടോ. നല്ല റാണി പിങ്കും അതുപോലെ അതിൽ ഫുള്ളായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ഫുൾ വർക്കാണ്. ബീഡ്സ് വർക്ക് ഉണ്ട്, പേൾ വർക്ക് ഉണ്ട്, സ്വീക്വൻസ് ഉണ്ട്. നല്ലൊരു ഹെവി നല്ല ഭംഗിയുള്ള തന്നെ കേട്ടോ ഒരു വീനക്ക് വരുന്നത്. ഓക്കെ, സൈഡ് ഓപ്പൺ ആണ്. നല്ല രസമായിട്ടുള്ള ലൈനിങ് തന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല സുഖകരമായിട്ട് തന്നെ നമുക്ക് ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. ഇത്ര നല്ല രസമുള്ള ബ്യൂട്ടിഫുൾ ഡ്രസ്സുകളും ലൈനിങ്ങും, അപ്പോൾ ആ ലൈനിങ്ങും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പുറകെ വശം ഇങ്ങനെ വരുന്നുണ്ട് കണ്ടാ. അപ്പോൾ ഇതിന്റെ പ്രൈസ് ജസ്റ്റ് 2095 ആണ്. 46 inch length, XXL size, 46 inch length, 2095. Fendi മെറ്റീരിയലിൽ ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഷോള് ഇതിങ്ങനെ വരുന്നുണ്ട്. ഫെൻഡി മെറ്റീരിയലിന് നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. അത് വേറെ തന്നെ അഴകാണ്. ആ ഒരു പ്രീമിയം ലെവലിൽ തന്നെ ഇതിന്റെ ബെൽറ്റ് സെറ്റപ്പ് ഫ്രണ്ടിലേക്ക് പുറകിലേക്ക് നമുക്കിങ്ങനെ ആ ഒരു ഇലാസ്റ്റിക് ടൈപ്പ്. ഓക്കെ, XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്, 2095 മാത്രം പ്രൈസ് ഉള്ളൂ. പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ ആണ്. ലോക്കലും ഉണ്ട്, പ്രീമിയം ഉണ്ട്. പ്രീമിയം ആണ്. മാക്സിമം നമ്മൾ കുറച്ചിട്ടുണ്ട്, പ്രോഫിറ്റ് ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പൊന്മ ബ്ലൂ ആണ് ഇത്. എന്ത് ഭംഗിയാണെന്നറിയോ ഇതിന്റെ ഭംഗി പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സിൽക്കി ടൈപ്പ് നമുക്ക് ഫീൽ ചെയ്യും. ഒരു വെറൈറ്റി ആണ് ഇതിന്റെ മെറ്റീരിയൽ കാണാനായിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തു പറയുന്നത് കേട്ടോ. ഷോപ്പിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം നോക്കും റേറ്റ്, കാരണം ഇതിനേക്കാൾ കാരണം ഈ ഓൺലൈൻ തരുന്നതിനേക്കാൾ റേറ്റ് കൂടുതലാണല്ലോ ഷോപ്പിൽ നമ്മൾ കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ട്രയൽ അടിച്ചാൽ മതി, പ്രൈസ് നോക്കൂല. അത്രയും നല്ല ഭംഗിയുണ്ട് കണ്ടോ? അത്യാവശ്യം നല്ല വീതി നിന്നുള്ള ഷോളും ഇതിൽ അവൈലബിൾ ആണ് XXL സൈസിൽ. ഏതൊരു വസ്തുവും നമ്മൾ അല്ലേ ഡിഫറെൻ്റ് ആയിട്ട് കാണുമ്പോൾ, എന്നും കാണുന്നതിനേക്കാൾ വിപരീതമായിട്ട് നമ്മൾ കാണുമ്പോൾ, അല്ലെങ്കിൽ വേറൊരു രീതിയിൽ എന്നും കാണുന്നത് നമുക്കതിൽ ഒരു അല്ലേ, നമ്മൾ ചിലപ്പോൾ അങ്ങോട്ട് നോക്കുന്നില്ല. ചിലപ്പോൾ നമുക്ക് ഒരു പ്രത്യേകതരം ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റത്തിരുത്തലുണ്ടെങ്കിൽ നമ്മളവിടെ നോക്കും അല്ലേ. അപ്പോൾ ആ ഒരു മാറ്റത്തിരുത്തലുകളാണ് ജോർജറ്റും ഷിഫോണും കോട്ടണും ഒക്കെ കഴിഞ്ഞിട്ട് ഇത്തരത്തിലുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയലും ഫെൻഡി മെറ്റീരിയലൊക്കെ. അപ്പോൾ ആ ഒരു അഴക് എന്തായാലും ഉണ്ടാവും. നമ്മളെല്ലാവരും നല്ല രസമായിട്ടുള്ള ഡ്രസ്സ് ധരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. മറ്റുള്ളവരിലേക്കാൾ ബെറ്റർ ആവണം എന്നുള്ള അല്ലേ ആ ചിന്താഗതിക്കാരാണ്. മത്സരമാണ് ആ ഒരു കാര്യത്തിൽ അല്ലേ. അപ്പോൾ അതിന് പറ്റിയ മെറ്റീരിയലാണ് മെയിനായിട്ട് വരുന്നത്. വർക്കെല്ലാം സെയിം ആയിരിക്കും, ബട്ട് മെറ്റീരിയൽ എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡാണ്. നല്ല പ്യുവർ റോമൻ സിൽക്കാണ് മെറ്റീരിയൽ. റോമൻ സിൽക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് മെറ്റീരിയൽ ആട്ടത്, ഒഴുകി കിടന്നോളും. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് അറിയാലോ, താഴേക്ക് ലൂസ് പാൻ്റ് ആയിരിക്കും. നല്ല രസകരമായിട്ട് ഇതുപോലത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട്. വീനൊക്കെയാണ് വരുന്നത്. ഫുള്ളായിട്ടുള്ള വർക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഈ സൈഡൊക്കെ ഫുൾ വർക്കാണ്. ഇതിലിങ്ങനെ ഫുൾ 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 വർക്കാണ് കേട്ടോ. ഈ ഒരു പ്രീമിയം റോമൻ സിൽക്ക് മെറ്റീരിയൽ നിങ്ങൾക്ക് ഒരു അഫോർഡബിൾ റേറ്റിൽ കിട്ടും. ഫുൾ വർക്കാണ്, ഫുള്ളായിട്ട് ഇതിൽ ഹാൻഡ് വർക്കാണ്. ഇതിലും ഫുൾ ഹാൻഡ് വർക്കാണ്. സ്ലീവ് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സ്മൂത്താണ്, സോഫ്റ്റ് ആണ്, ഹൈ പ്രീമിയം ക്വാളിറ്റി ആണ് മെറ്റീരിയൽ. കാരണം പെരുന്നാൾ ഉഷാറാക്കണം. പെരുന്നാൾ നമുക്ക് കുറച്ച് കാണാൻ പറ്റില്ലല്ലോ. അതുപോലെ വെഡ്ഡിങ് പാർട്ടിക്കും നമുക്ക് അറ്റൻഡ് ചെയ്യണം. ഓക്കെ, XXL സൈസിൽ 42 ഇഞ്ച് ലെങ്ത് ആണ് ഇത് നമുക്ക് വരുന്നത് കേട്ടോ. പ്യുവർ റോമൻ സിൽക്കാണ് മെറ്റീരിയൽ, പക്ക പ്യുവർ റോമൻ സിൽക്കാണ് മെറ്റീരിയൽ. പിന്നെ ഫുൾ ഡീറ്റെയിൽ ഫുള്ളായിട്ട് കാണിച്ചു തന്നിട്ട് റേറ്റ് പറഞ്ഞത്. ഓക്കെ, അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള നല്ലൊരു ക്വാളിറ്റി ഉള്ള നല്ല ഭംഗിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഷോളും. അത് ലേഡി തന്നെ വേറെ ഇത് നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ പാൻറ് വരുന്നത് തികച്ചും ഡിഫറെൻ്റ് ആണ്. 42 ഇഞ്ച് ലെങ്ത്തിലാണ് അതിൻ്റെ ടോപ്പ്, അതായത് മുട്ടിന് താഴെ വരും കേട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ്റാണ് വെറൈറ്റി. നമുക്കിത് സ്കേർട്ടാണോ പാൻറ്റാണോ എന്നുള്ളത് ഇങ്ങനെ നടന്നാലേ അറിയുള്ളൂ. നല്ല എൻക്വയറിയാണ് ഇങ്ങനത്തെ പ്രോഡക്റ്റുകൾക്ക്. ഓക്കെ, അപ്പോൾ ഇതൊരു പ്രീമിയം ആണ് മെറ്റീരിയൽ റോമൻ സിൽക്കിൽ. അപ്പോൾ പ്രൈസ് മാക്സിമം നമുക്ക് കുറച്ചിട്ട് തരാൻ പറ്റുന്ന ഒരു പ്രൈസാണ്. ആ ഒരു പ്രൈസിൽ തന്നെ ഞാനത് തരാം. ജസ്റ്റ് 2095 കേട്ടോ. 2095-ൽ ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
നല്ല കളറാണ്, കളർ ഇളകി പോവില്ല. 100% ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ ഇതാണ് കേട്ടോ. ആ ഒരു പട്ട് സാരി ഇങ്ങോട്ട് മാറി നിൽക്കും ഈ ഒരു കളറും ആ ഒരു ഭംഗി. ഫുൾ ഓൺ വർക്കാണ് കണ്ട, ഫുൾ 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 വർക്കാണ്. സ്ലീവൊക്കെ അതിമനോഹരമാണ്. പാൻറ് വീണ്ടും ഞാൻ പറയുന്നു, സൂപ്പർ പ്യുവർ റോമൻ സിൽക്കാണ് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എന്താ രസം എന്നറിയോ? നല്ലൊരു വയലറ്റ് ഷെയ്ഡ് കേട്ടോ. എനിക്കിതിലെ ഒരു ഷെയ്ഡ് പോലും ഇഷ്ടപ്പെടാത്തതില്ല. പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാ സ്ലീവ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കിക്കേ. അതാ നെക്ക് പോർഷനിലും നമുക്ക് വർക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൽ ഫുള്ളായിട്ട് നമുക്ക് വേറെ എക്സ്ട്രാ ഓർണമെന്റ്സ് ഒന്നും ധരിക്കേണ്ട, ആ ഒരു ലെവലിലാണ് ഇതിലെ നെക്ലേസ് പോലെ ഇവിടെ സ്ലീവിൻ്റെ എൻഡിൽ റിങ് നല്ല രസമായിട്ട് അല്ലേ, ബ്രേസ്ലെറ്റിന് പകരമൊക്കെ ആയിട്ട്. അതേപോലെ നമുക്ക് പാദസരമാണ് നമുക്കില്ലാത്ത. അപ്പം ഒരു കാര്യം ചെയ്യും, പാദസരം നിങ്ങൾ ഇട്ടു. ഓക്കെ, അപ്പം എൻ്റെ താഴെ വേറെ വർക്കൊന്നുമില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ നാല് മെറ്റീരിയൽ. അതെ, വാ, ഒരു ലെവല്. ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ കൊണ്ടുവന്നാൽ കസ്റ്റമേഴ്സിനെ ഹാപ്പി ആയിരിക്കും. കാരണം കുറേ ഷോപ്പ് തപ്പി നടക്കണ്ട, മനസ്സും സന്തോഷമായിരിക്കും. നല്ല അടിപൊളി യെല്ലോ കേട്ടോ, സൂപ്പർ യെല്ലോ. അതെ, സൂപ്പർ യെല്ലോ കണ്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ബാഗി പാൻറ് അല്ലേ, നല്ല ലൂസായിട്ടുള്ള പാൻറ്, ഭയങ്കര ലെങ്തി ആയിട്ടുള്ള പാൻറ് കേട്ടോ. താഴെട്ട് അടിച്ച് നടക്കുന്ന പാൻറ്, ഭയങ്കര ലെങ്ത്തുള്ള പാൻറ്റാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ജീൻസ് പാൻറ്റൊക്കെ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ആ ട്രെൻഡിങ് ഒക്കെ തന്നെയാണ് നമുക്ക് ഇതിലും വരുന്നത്. നല്ല ലൂസായിട്ടുള്ള പാൻറ്റുകൾ. ആഹാ, ഇതെന്താന്നുള്ളത് അറിയാലോ, ഭയങ്കര ഹിറ്റായിട്ടുണ്ട് ഇപ്പോൾ ഇത് ഓൺലൈനിൽ. CY മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റി ആണ്. പല ഗേജിലും പല ക്വാളിറ്റിയിലും ഈ ഒരു മെറ്റീരിയൽ വരുന്നുണ്ട്. ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൈസിലും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്. ഒരു വെറൈറ്റി ഗ്രീനാണ്, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഗ്രീനാണ്. ഇത് ത്രെഡ് ഇതിലിങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. ഒരു ത്രെഡ് വർക്ക് ഉണ്ടല്ലോ, അതിൽ അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ ആ പോർഷനൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ കളറൊന്നും ഇളകി പോകില്ല, CY മെറ്റീരിയലാണ്. അപ്പോൾ നോക്കിയേ, നല്ല ഭംഗിയുണ്ട്. നല്ല ബട്ടൺസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. ഇതിൽ നമ്മൾ ഫ്ലാപ്പ് വെച്ചിട്ട് ഹൈഡ് ചെയ്തേക്കല്ല, ഷോ ബട്ടൺ പോലെ ഷോ ആയിട്ട് തന്നെ എടുത്ത് കാണിക്കും. ബട്ട് എല്ലാതും ഓപ്പണും കൂടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഒക്കെ കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു 56 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. XXL സൈസാണ്. ജസ്റ്റ് 1195 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ക്വാളിറ്റിയിലെ വ്യത്യാസത്തിൽ 995 ഉണ്ടാവാം, 795 ഉണ്ടാവാം, പലതും ഉണ്ടാവാം. ഓക്കെ, ഇതിന്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. സ്ലീവിൽ ഇങ്ങനെ വർക്ക് ഉണ്ട്, രണ്ട് സ്ലീവിലും. പ്രൈസ് വരുന്നത് 1095 ആണ്. ഡബിൾ എക്സിലാണ്. 55 to 56 inch length ഉണ്ട്. ഇതാണ് ഇതിലെ നെക്സ്റ്റ് കളർ കേട്ടോ. എല്ലാം നല്ല മനോഹാരിത അല്ലേ? ഏത് കളർ എടുക്കണമെന്ന് നിങ്ങളെ കൊണ്ട് ടെൻഷൻ അടിപ്പിക്കും, ആ ഒരു ലെവലിലേക്ക് എത്തിക്കും നമ്മൾ. കണ്ടോ, ഇതിന്റെ സൈഡിലേക്കായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ലെങ്ത്തും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഫുൾ ലെങ്ത്തിൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട്, ഓ ഹോ ഹോ ഹോ, മനസ്സിലായോ? നമ്മളെ ഡാർക്ക് നേവി ബ്ലൂ കുറച്ചായില്ലേ വന്നിട്ട്, ഇപ്പം പതുക്കെ പതുക്കെ ഇങ്ങനെ മൂപ്പരിങ്ങനെ പെർഫോം ചെയ്ത് തുടങ്ങുന്നുണ്ട്. അതുപോലെ മെറൂണും രംഗത്തേക്ക് വരുന്നുണ്ട്. അതുവരെ ഫുള്ളായിട്ട് കളറുകൾ കളറുകൾ തന്നെയായിരുന്നു. ഡാർക്ക് നേവി ബ്ലൂ ഒരു അവസരം ആർക്കും വേണ്ടായിരുന്നു. ഒരു വർഷത്തോളം ആയി ഇപ്പം അത് സ്റ്റോപ്പായിട്ട് വീണ്ടും ഇത് കടന്നു വരുന്നുണ്ട്. കാരണം അത് ആരെ കയ്യിലില്ലാണ്ടാകുമ്പോൾ അതിന് ഭയങ്കരമായിട്ട് ഡിമാൻഡായിരിക്കും. ഡാർക്ക് ചിക്കു ഷെയ്ഡാണ്. എല്ലാത്തിലും ഈ ഒരു വൈറ്റ് സംഭവം അവൈലബിൾ ആയിരിക്കും. പ്രീമിയം ടച്ച് മെറ്റീരിയൽ ആണ് കേട്ടോ. അതേപോലെ തന്നെ ബട്ടൺസ് നമുക്ക് നോക്കിയാൽ ഫസ്റ്റ് വൺ നമുക്ക് ഓപ്പൺ ചെയ്യാം, സെക്കൻഡ് വൺ നമുക്ക് ഓപ്പൺ ചെയ്യാം. ട്രെൻഡിങ് ആയിട്ട് ഒരു ഫീഡിങ് മോമിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനും കൂടിയിട്ടാണ്. പിന്നെ ഇതിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് ഇതിൽ ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഹക്കോബ ടേസ്റ്റ് ആണ്, ഹോൾസ് ഉണ്ടായിരിക്കും. ബനിയൻ സ്റ്റഫിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ക്വാളിറ്റി ഉണ്ട്. ഇത് നോർമലി വരുന്ന ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഉള്ളിലൊരു വൈറ്റ് ഷർട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫുൾ ആയിട്ടുള്ള ഇന്നർ യൂസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിത് നല്ല കംഫർട്ടായിട്ട് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കാരണം ഈ ഹക്കോബ ടേസ്റ്റ് വരുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ചിലർ പറയും ഇതുപോലെ ഹോൾസ്, അതിനാണ് ഇതിൽ ഇതുവരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പ്ലസ് നിങ്ങളുടെ കയ്യിലുള്ള ഇന്നർ നിങ്ങൾ യൂസ് ചെയ്യുക. സ്ലീവ് നല്ല രസമായിട്ടുള്ള സ്ലീവാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ലൊരു അടിപൊളി സ്ലീവ് ഉണ്ടോ. അപ്പോൾ ടീനേജിന്റെ ഒരു ബെസ്റ്റ് ഓപ്ഷൻ. LXL സൈസിൽ ഇത് അവൈലബിൾ ആണ്. 35 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് 695 ഇവിടെയാണ്. 695 രൂപയ്ക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ക്വാളിറ്റി ഉണ്ട്, ലുക്ക് വൈസ് നൈസ് ആണ്. ടോട്ടൽ ഷെയ്ഡ്സ് വരുന്നത് നോക്കിയാൽ ഈ ഒരു കളറുകളൊക്കെ, എല്ലാ കളറുകളും. അതിന് നെക്സ്റ്റ് കളർ ഇതാണ് വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് തേർഡ് കളർ വരുന്നത്.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു നെക്സ്റ്റ് വൺ ഇതാണ്. എല്ലാത്തിലും ആ ഒരു വൈറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു യെല്ലോ ഇതിൽ വരുന്നുണ്ട്. നല്ല നല്ല കളറുകളാണ്. ഒരു വൃത്തിയുണ്ട്, ഒരു ക്യൂട്ട്നെസ് ഉണ്ട്, സിംപ്ലിസിറ്റി ഉണ്ട്. ഇത് നോക്കിയാൽ ഒരു കോട്ടൺ ലിനൻ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. മീഡിയം ലാർജ് ആണ് ഇതിൽ സൈസ് വരുന്നത്. 35-36 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് നോക്കിയാൽ നല്ല പ്രീമിയം ലെവലിൽ തന്നെയാണ് ഇതിന്റെ എല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പുറകുവശം നമുക്ക് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പിള്ളേർക്ക് അതിന്റെതായിട്ടുള്ള ഭംഗിയുണ്ടാവും. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ജസ്റ്റ് 775 ആണ് കേട്ടോ. ജസ്റ്റ് 775 രൂപ മാത്രം വരുന്നുള്ളൂ. നല്ല രസകരമായിട്ടുള്ള പ്രൊഡക്റ്റിന് ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് നമുക്ക് ഫസ്റ്റ് വൺ വരുന്നത്. സെക്കൻഡ് വൺ നമുക്ക് നല്ലൊരു വൈറ്റ് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു വൈറ്റ് കളറാണ് 775-ൽ. ഓക്കെ, സൈസ് മീഡിയം ലാർജ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വൺ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. മെറ്റീരിയൽ ബ്യൂട്ടിഫുൾ ആണ്. സ്ലീവ് നല്ല രസമുള്ള സ്ലീവാണ്. ഇതിന്റെ എൻഡിലായിട്ട് നമുക്കിങ്ങനെ ഇലാസ്റ്റിക് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലിങ്ങനെ കവർ ചെയ്ത് ഫ്ലാപ്പ് ചെയ്തിട്ട് ഉള്ളിൽ നിന്ന് ഫ്ലീറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പുറകുവശം നമുക്കിങ്ങനെ ആ ഒരു ഫ്ലാപ്പ് കൊടുത്തിട്ട് ഒരു ഫ്ലീറ്റ്സ് ഉണ്ട്. ഫ്രണ്ടിലും നമുക്കിങ്ങനെ ബട്ടൺസ്, ഷോ ബട്ടണും ഉണ്ട്. ഇവിടെ ഇങ്ങനെ നല്ലൊരു ഫ്ലീറ്റ്സും ഉണ്ട്. എന്തൊക്കെ വേണം എല്ലാം ഇതിൽ അവൈലബിൾ ആണ്. ഒരു വെറൈറ്റി ഡാർക്ക് ഗ്രീൻ ആണ് നമുക്ക് ലാസ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് 775-ൽ പ്രീമിയം മെറ്റീരിയൽ ആണ്. ബൈ ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു ഫോട്ടോഷൂട്ടിന് നമുക്ക് ഹാപ്പി ആയിട്ട് തന്നെ നിന്ന് കൊടുക്കാം. നല്ല കിടിലൻ ഷിഫോൺ മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോലെ ഷ്രിങ്കേജ് ഉണ്ടാവില്ല. 2XL 3XL സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. 56-57 ഇഞ്ച് ലെങ്ത്തും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്, പക്ക ക്വാളിറ്റി ഉണ്ട്. ഒരു ഇതെല്ലാവരും ഇതിൽ ഫ്ലാപ്പ് മറ്റേ സംഭവം ഒന്നും വേണ്ടെന്ന് പറയാ, എന്ത് ലൂപ്പ് വിത്ത് കെട്ടിക്കൂട്ടുന്ന പരിപാടി അതൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. ഓക്കെ, സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ബട്ടൺസ് ഉണ്ട്. ലോക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒന്നുകൂടി ഞാൻ എടുത്ത് കാണിച്ചു തരാം. നോർമലി ഈ ഒരു റേറ്റ് കുറഞ്ഞ് വരുമ്പോൾ നമ്മൾ ഇതിൽ ഇങ്ങനെ സംഭവം കുറക്കാറുണ്ട്. പക്ഷേ പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് 795 ആണ് കേട്ടോ. 795 പ്രൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നത്. ഡാർക്ക് ബ്രൗൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഫുൾ ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ബട്ടൺസ് അവൈലബിൾ ആണ്. ബട്ടൺസ് ഇതുപോലെ നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തുറക്കാൻ പറ്റും. ഓക്കെ, 795 വരുന്നുള്ളൂ. 56-57 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കളർ ഇളകി പോവില്ല, അതാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ സ്ലീവ് നമുക്കിതിൽ സ്മോക്കാണ് മറ്റേ വരാറ്. ഇതിൽ സ്മോക്കിന് പകരം നമുക്ക് നല്ല രസമായിട്ട് അയൺ ചെയ്ത് ബട്ടൺസ് ഇട്ട് ലോക്ക് ചെയ്ത് ഫ്ലീറ്റ്സ് ഇട്ട് സെറ്റാക്കി ഉപയോഗിക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് നോക്കിയാൽ ഗ്രീനാണ്. നല്ലൊരു ഗ്രീൻ അല്ലേ?
കുഴപ്പമില്ല അല്ലേ? 795. കളറും പോവില്ല, ഒരാളും പറയില്ല 795 ആണെന്നുള്ളത്. നമ്മുടെ ചുന്നിയുടെ പ്രൊഡക്റ്റ് ഇല്ലേ, അത് ഭയങ്കര ഹിറ്റായപ്പോൾ എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു റേറ്റിൽ നമ്മൾ സെറ്റ് ആക്കിയിട്ടുള്ളതാണ്. ഇതാണ് ഇതിലെ തേർഡ് കളർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഫോർത്ത് ഷെയ്ഡ് ഇതാണ് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് എത്ര ഷെയ്ഡുകളുണ്ട് ഇതിൽ? ഫസ്റ്റ് ഷെയ്ഡ് വന്നു, സെക്കൻഡ് കളർ വന്നു, തേർഡ് ഒരു ഗ്രീനാണ്. എല്ലാവർക്കും ഈ ഗ്രീനായിരിക്കും ആവശ്യം. 1 2 3 4 ഡസ്റ്റി ചാർട്ടാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള മൂല്യം ഉണ്ടാവും. ഡസ്റ്റി ചാർട്ടിൽ നമ്മൾ ഒരുപാട് ചുരിദാർ പണി കിട്ടുമെന്ന് വെച്ചിട്ട് ഇറക്കിയത് ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു. പിന്നെ അതന്നെ ഒരു കാലത്ത് അല്ലേ. അപ്പോൾ ഡസ്റ്റി ചാർട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടമാണ്. ഡസ്റ്റി ചാർട്ട് കുറച്ച് ഇറങ്ങിയിട്ട് ഡസ്റ്റി ഷർട്ട് ബൈ ചെയ്യാം. ജസ്റ്റ് 795, 2XL 3XL സൈസിൽ അവൈലബിൾ ആണ്. 55 56 ലെങ്ത്, ഷിഫോൺ മെറ്റീരിയൽ, കളറുകളിലേക്ക് പോകില്ല. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഇൻഷാല്ലാ തരുന്തോറും നമ്മളെ സക്സസ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ സക്സസ്സിലും നമ്മൾ ഞാൻ ദുആ ചെയ്യുന്നു ഇൻഷാല്ലാ. ബൈ ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാം നല്ല രീതിയിലാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതേപോലെ പ്രൊഡക്റ്റ് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇപ്പോൾ ഇങ്ങനെ അയക്കുന്നുണ്ട്. അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഹാപ്പിയാണ് കേട്ടോ. നിങ്ങൾ ബൈ ചെയ്യുന്നതിനേക്കാളും കൂടി ഒന്നുകൂടി നല്ല ഹാപ്പി ആയിരിക്കും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye.